സീരിയൽ എന്റർടൈൻമെന്റ് വാർത്തകൾക്കായി malayalamix എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
ആൽബം നായകൻ ആബി സലീമും ആയിഷയും പിരിഞ്ഞു എന്ന വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയാണ്. പ്രണയവിവാഹമായതിനാൽ തന്നെ ഇവരുടെ കളികളും തമാശകളും ഇഷ്ടപ്പെടുന്നവർ ഏറെയായിരുന്നു. അതിനാൽ തന്നെ ഇവരുടെ ഡിവോഴ്സ് വാർത്ത ഉൾക്കൊള്ളാൻ ഇവരുടെ ആരാധകർക്ക് കഴിഞ്ഞില്ല. ആദ്യമായി ഡിവോഴ്സിനെ പറ്റി ആയിഷയാണ് തന്റെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിലൂടെ ആളുകളെ അറിയിക്കുന്നത്. പിന്നീട് ഡിവോഴ്സായോ എന്ന് ചോദിച്ചു വരുന്ന കമന്റുകൾക്കെല്ലാം ആയിഷ മറുപടി നൽകുകയും ചെയ്തു. ആബി സലീമിന്റെ പേര് പോലും താൻ കേൾക്കാൻ ആഗ്രഹിക്കുന്നില്ലെന്നും ഡിവോഴ്സിനെ പറ്റിയുള്ള കാര്യങ്ങളും ആയിഷ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ കൂടി ആളുകളെ അറിയിച്ചത്. എന്നാൽ ആബി സലീം ഇതുവരെയായും ഡിവോഴ്സിനെ പറ്റി പ്രതികരിച്ചിരുന്നില്ല. വരുന്ന കമന്റുകൾക്കെല്ലാം മറ്റൊരു രീതിയിലാണ് ആബി സലീം മറുപടി നൽകിയത്. ഈയിടയ്ക്ക് ആയിഷയാണ് ആബി സലീം തന്നോട് ചെയ്ത ചില വിഷമിപ്പിക്കുന്ന കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് വീഡിയോ പോസ്റ്റ് ചെയ്തത്. ഈ വീഡിയോ വന്നതോടുകൂടി ആയിഷയെ സപ്പോർട്ട് ചെയ്യാനായി നിരവധി പേരാണ് എത്തിയത്. ഈ വീഡിയോ വൈറലായതോടുകൂടി ആബി സലീമിനു നേരെ സൈബർ ആക്രമണങ്ങളും വന്നു തുടങ്ങി. ആബി സലീമിന്റെ ഭാഗത്താണ് തെറ്റ് എന്ന തരത്തിൽ നിരവധി പേരാണ് കുറ്റപ്പെടുത്തലുകളുമായി എത്തിയത്. ഡിവോഴ്സിനെ പറ്റി ആദ്യമായി പ്രതികരിച്ചുകൊണ്ട് ഇന്നലെയാണ് ആബി സലീം ഒരു വീഡിയോ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യുന്നത്. ഞാൻ പ്രതികരിക്കുന്നില്ലെന്ന് കരുതി ഞാനാണ് കുറ്റക്കാരൻ എന്നല്ല അർത്ഥം. ഒരാൾ കരഞ്ഞു കാണിച്ചാൽ അയാളുടെ ഭാഗത്ത് തെറ്റില്ല എന്നാണ് നിങ്ങൾ കരുതുന്നത്. എന്റെ ഉപ്പയും ഉമ്മയും മരിച്ചാൽ പോലും എനിക്ക് ഒരു ഫാമിലിയുണ്ട്. നിങ്ങളെന്നെ ഇങ്ങനെ കുറ്റപ്പെടുത്തുമ്പോൾ അതെന്റെ ഫാമിലിയെയാണ് ബാധിക്കുന്നത്. എനിക്ക് ആരോടും ദേഷ്യമോ വെറുപ്പോ ഒന്നുമില്ല. എന്നെ കഴിയാവുന്ന തരത്തിൽ സോഷ്യൽ മീഡിയയിലൂടെ തരംതാഴ്ത്താൻ ശ്രമിക്കുന്ന കുറേ ആളുകൾ ഇതിനു പിന്നിലുണ്ട്. ഞാൻ ഒരു കാര്യവും ഡിവോഴ്സിനെ പറ്റി ഇതുവരെ പറഞ്ഞിട്ടില്ല. അവരാണ് സോഷ്യൽ മീഡിയയിൽ കൂടി ഇത് ആളുകളെ അറിയിക്കുന്നതും എന്നെ കുറ്റക്കാരനാണെന്ന തരത്തിൽ വ്യാഖ്യാനിക്കുന്നതും. ഞാനിതുവരെ ഡിവോഴ്സ് നൽകാതിരുന്നിട്ടില്ല. എല്ലാം വെറുതെ പറയുകയാണ്. പ്രതികരിക്കുന്നില്ലെന്നു കരുതി ഒരാളെ ഇങ്ങനെ കുറ്റപ്പെടുത്തണമെന്നില്ല. ഏതൊരു പെണ്ണിനൊപ്പം വീഡിയോ ചെയ്താലും ഇത് നിന്റെ പുതിയ കാമുകിയാണോ എന്ന തരത്തിലായിരിക്കും എനിക്ക് കമന്റുകൾ വരുന്നത്. എന്തൊരു കാഴ്ചപ്പാടാണ് ഈ സമൂഹത്തിന്റേത് എന്നിങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് ആദ്യമായാണ് ആബി സലീം ഡിവോഴ്സിനെ പറ്റി പ്രതികരിക്കുന്നത്.